മന്ത്രി പി രാജീവ് കളമശ്ശേരി മണ്ഡലത്തിൽ നടത്തിവരുന്ന ഒപ്പം മെഡിക്കൽ ക്യാമ്പ് ഫെബ്രുവരി 16 ഞായറാഴ്ച കുന്നുകര റയാൻ ഇന്റർനാഷണൽ സ്കൂളിൽ നടക്കും. മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും.
വ്യവസായ മന്ത്രി പി രാജീവ് കളമശ്ശേരി മണ്ഡലത്തിൽ നടത്തിവരുന്ന ഒപ്പം സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് ഫെബ്രുവരി 16 ഞായറാഴ്ച കുന്നുകര റയാൻ ഇന്റർനാഷണൽ സ്കൂളിൽ നടക്കും. രാവിലെ 9-ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കുന്നതോടെ ക്യാമ്പിന് തുടക്കമാകും. തുടർച്ചയായ നാലാം തവണയാണ് കളമശ്ശേരി മണ്ഡലത്തിൽ ഒപ്പം സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. സ്തനാർബുദം, ഹൃദ്രോഗം, നേത്ര, ദന്ത, കേൾവി പരിശോധന എന്നിവയ്ക്കായി വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കാർഡിയാക് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന ഹൃദ്രോഗ പരിശോധന വിഭാഗത്തിന് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം നേതൃത്വം നൽകും. ഇസിജി, എക്കോ ഉൾപ്പെടെയുള്ള പരിശോധനകളും ആവശ്യമെങ്കിൽ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി എന്നിവയ്ക്കുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വി പി ഗംഗാധരന്റെ നേതൃത്വത്തിലുള്ള ക്യാൻസർ സൊസൈറ്റിയുടെ അർബുദ രോഗ നിർണയ പരിശോധനാ വിഭാഗവും ഉണ്ടാകും. സ്തനാർബുദ നിർണയത്തിനുള്ള മാമോഗ്രാം പരിശോധന ഉൾപ്പെടെ സൗജന്യമായി ലഭ്യമാകും. എറണാകുളം ജില്ലയിലെ മുൻനിര സർക്കാർ, സ്വകാര്യ ആശുപത്രികൾ പങ്കെടുക്കുന്ന ക്യാമ്പിൽ 250-ൽ പരം ഡോക്ടർമാരും 300-ൽ പരം ആരോഗ്യ പ്രവർത്തകരും പങ്കെടുക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഒപ്പം ക്യാമ്പ്, കളമശ്ശേരി മണ്ഡലത്തിലെ ഈ മെഡിക്കൽ ക്യാമ്പിന്റെ നാലാമത്തെ എഡീഷനാണ് കുന്നുകര റയ്യാൻ സ്കൂളിൽ വെച്ച് നടക്കുന്നത്. കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടോ? തിമിര ശസ്ത്രക്രിയ സൗജന്യമായി നടത്തണോ? കണ്ണട സൗജന്യമായി നൽകാൻ അതിനുള്ള സൗകര്യം ഈ ക്യാമ്പിൽ ഒരുക്കിയിട്ടുണ്ട്. കേൾവിക്ക് പ്രശ്നമുണ്ടോ? അത് പരിശോധിക്കാം. ശ്രവണ സഹായി വേണമെങ്കിൽ അതും സൗജന്യമായി നൽകാനുള്ള സൗകര്യം ക്യാമ്പിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ദന്തരോഗങ്ങളുണ്ടോ? പല്ലുമായി ബന്ധപ്പെട്ട രോഗങ്ങളുണ്ടോ? വലിയ ദന്താശുപത്രിയിലുള്ള സൗകര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്ന മൂന്ന് ബസ്സുകളാണ് ദന്തൽ കോളേജുകളുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ അവസരം എല്ലാവരും വിനിയോഗിക്കണം. പൂർണ്ണമായും സൗജന്യമാണ്. രാവിലെ 8 മണിക്ക് ആരംഭിക്കുന്ന ക്യാമ്പ് ഉച്ചയ്ക്ക് 2 മണി വരെയാണ്. എങ്കിലും 12 മണിക്ക് മുമ്പ് തന്നെ എല്ലാവരും കൺസൾട്ടിങ്ങിന് വേണ്ടി എത്തിച്ചേരണം. ഈ ഫെബ്രുവരി 16 ഞായറാഴ്ച എല്ലാവരെയും കുന്നുകര റയ്യാൻ സ്കൂളിലേക്ക് ക്ഷണിക്കുകയാണ്.